Welcome back guys. ഇന്ന് റമദാൻ സ്പെഷ്യലായിട്ട് നോമ്പ് കഞ്ഞിയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നോമ്പ് കാലം കടന്നു പോയിട്ടുണ്ട്. എല്ലാ നോമ്പ് കാലത്തും ഈ നോമ്പ് കഞ്ഞി കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഫസ്റ്റ് ഒരു സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുവാണ്. ഈ കഞ്ഞിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു കഞ്ഞിയാണ്. ഞങ്ങളിവിടെ നോമ്പ് കാലത്താണിത് ഉണ്ടാക്കുന്നത്. ഇതിന് നോമ്പ് കഞ്ഞി എന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതും കൂടിയാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഒരു വട്ടം കുടിച്ചാൽ പിന്നെ എപ്പോഴും നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിന് മറ്റേ തൊണ്ടമുളകില്ലേ, അതാണ് യൂസ് ചെയ്യണത്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് എടുത്താൽ കുഴപ്പമില്ല. പച്ചമുളക് എടുത്താലും ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് എരി ഇടുന്നില്ല. പിന്നെ ഞാനൊരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി ഇഞ്ചി ചതയ്ക്കണം, അതുകൊണ്ട് അത് മാറ്റി വെച്ച്. പിന്നെ ഒരു കൈപ്പിടി നിറയെ ചെറിയുള്ളി, ഒരു തക്കാളി, തക്കാളിയും ചെറുതായിട്ട് കുനുകുന അരിഞ്ഞാൽ മതി. എല്ലാം ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസേ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു കപ്പ് അരിയിലാണ് ഞാൻ ഇവിടെ കഞ്ഞി വയ്ക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിവിടെ വെജീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കഞ്ഞി ഉണ്ടാക്കണമെങ്കിൽ ഇതിനുള്ള ഐറ്റംസ് കുറച്ചും കൂടെ ഒന്നോ രണ്ടോ കൂട്ടി കൊടുത്താൽ മതി. ഇത് കൂട്ടി വെജീസൊക്കെ ഒരുപാട് ഇട്ടാൽ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടും കേട്ടോ. എന്നിട്ട് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും കൂടെ ചിരകി മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കപ്പ് അരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ അരിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിലൊന്നും ഇട്ട് ഒരുപാട് നേരം കുതിർത്ത് അങ്ങനെയൊന്നും വയ്ക്കണ്ട, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ കഴുകി മാറ്റി വെക്കുന്നുണ്ട്.
അങ്ങനെ കുക്കറിൽ വെള്ളവും അരിയും ഇട്ട് നമ്മളിപ്പം അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ, ഇത്രയും വെള്ളം വെക്കണം. കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തും വെള്ളം വെക്കണം, കാരണം ഈ അരി നന്നായിട്ട് വെന്തുടയണം. അതനുസരിച്ച് നമ്മൾ വെള്ളം വെക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ബാക്കി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജീസ് എല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നായിട്ട് നന്നായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ വെജീസും ആഡ് ചെയ്തിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാനൊരു സ്പൂണും കൂടെ അകത്തിട്ട് കൊടുക്കുകയാണ്, കാരണം തിളച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് ആദ്യം ഇട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാനൊരു ഇവിടെ ഒരു അഞ്ച് ആറ് ഫിസിൽ വരുന്നവരേക്ക് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ കുക്കർ അനുസരിച്ചാണ്, നന്നായിട്ട് വെന്ത് ഉടയണം കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ വിസിലനുസരിച്ച് കുക്കറിൻ്റെ ടൈപ്പ് അനുസരിച്ച് ഇടാം. ഞാനിവിടെ ഒരു മാക്സിമം ആറ് വിസിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പരയ്ക്കാനുള്ള ഇതെടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അര അരമുറി തേങ്ങ എടുത്തിട്ട് പിന്നെ ജീരകം, കുറച്ച് ജീരകം ഇട്ടാൽ മതി. ഞാൻ കുറച്ച് ജീരകം ഇടുന്നുണ്ട്. പിന്നെ മെയിൻ വേണ്ടത് ചുക്കാണ്. ചുക്ക് ഒരു കുറച്ച് ചുക്കിടുക. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അടിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും ഫിസിലൊക്കെ വരുന്നുണ്ട്. വെയിറ്റൊക്കെ നന്നായിട്ട് പോയിട്ട് ഞാൻ കഞ്ഞി ഓപ്പൺ ചെയ്ത് ഇട്ടിരിക്കുന്ന സ്പൂണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ജസ്റ്റ് കഞ്ഞി ഒന്ന് നന്നായിട്ട് ഉടച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊരു വേറെ ഒരു വലിയ ഒരു പാത്രത്തിലോട്ട്, ഒരു ഞാൻ ബിരിയാണി പോട്ടിലോട്ടാണ് മാറ്റുന്നത്. കാരണം ഇനി അരപ്പ് ചേർക്കണം, കുറച്ച് വെള്ളമൊക്കെ ചേർക്കാനുണ്ട്. സോ അതുകൊണ്ട് ഞാനൊരു വലിയ ബിരിയാണി പോട്ടിലോട്ട് മാറ്റിയിട്ട് ഇതിലിനി അരപ്പ് ചേർക്കാൻ വേണ്ടി പോവാണ്.
ഈ ടൈം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാറ്റി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പ് ഒഴിച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ചധികം തന്നെ കുരുമുളക്, ഫുള്ളായിട്ടുള്ള ഹോൾ കുരുമുളക് ഇടുവാണ്. ഇട്ടാൽ കുറച്ചും കൂടെ നല്ല ഫ്ലേവർ ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുരുമുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് ഉണ്ട് ഹോളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലതാണ്. കുരുമുളക് ഹോളായിട്ടുള്ളത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക്, അത് നിങ്ങളുടെ എരിവനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നെയ്യ് വേണ്ടത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണിലധികം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയില, നല്ല ഫ്ലേവർ നല്ല സ്മെല്ലാണ് ഈ ടൈമിൽ. ആ നെയ്യിൻ്റെയും മല്ലിയിലയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനത് മല്ലിയില ഇട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് താളിക്കണം. താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ കടുക്, കറിവേപ്പില, ചെറിയുള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകും കറിവേപ്പിലയും ചെറിയുള്ളി ചെറുതായിട്ട് കുനുകുന അരിഞ്ഞതും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ നോമ്പ് കഞ്ഞി, നോമ്പ് കാലത്ത് സ്പെഷ്യലായിട്ടുള്ള നോമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ കുടിച്ചിട്ടില്ലാത്തൊരു ഒരു വട്ടമെങ്കിലും കുടിക്കണം, ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. സൂപ്പർ റെസിപ്പിയാണ്. നല്ല എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കഞ്ഞിയും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തെങ്കിലും കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുന്നതൊക്കെ എല്ലാവർക്കും ബൈ ബൈ. അൽഹംദുലില്ലാ.